ജർമ്മനിയിലെ മെയിൻസ് രൂപതയുടെ സഹായമെത്രാനായി മലയാളി വൈദികനെ നിയമിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. കർമ്മലീത്ത സഭാംഗമായ ഫാദർ ജോഷി ജോർജ് പൊട്ടയ്ക്കൽ ഒക്കാമിനെയാണ് മെയിൻസ് രൂപതയുടെ സഹായമെത്രാനായി നിയമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി ആറിന് ബുധനാഴ്ച വത്തിക്കാനിലും ജർമ്മനിയിലെ മെയിൻസ് രൂപതയിലും ഒരേ സമയം ഈ പ്രഖ്യാപനം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഏപ്രിൽ മുപ്പതിന് കേരളത്തിലെ മീങ്കുന്നത്താണ് വൈദികൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കർമ്മലീത്ത സെമിനാരിയിൽ ചേർന്നു. രണ്ടായിരത്തി മൂന്നിൽ വൈദികനായി അഭിഷിക്തനായി. തൃശൂരിലെ കപ്പൂച്ചിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തത്വശാസ്ത്രവും ബാംഗ്ലൂരുവിലെ ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ ദൈവശാസ്ത്രവും പൂർത്തിയാക്കി. രണ്ടായിരത്തി ആറ് മുതൽ മെയിൻസ് രൂപതയിൽ വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുകയും യൂത്ത് മിനിസ്ട്രിയിലും ഇടവക വികാരി എന്ന നിലയിലും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്ന് മുതൽ ബിഷപ്പിന്റെ കാര്യാലയത്തിൽ പേഴ്സണൽ അഡ്മിനിസ്ട്രേറ്ററായും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പ്രീസ്റ്റ് സെമിനാരിയിലെ ഫോർമേഷൻ പ്രീഫെക്റ്റായും സേവനം ചെയ്തു വരികയായിരുന്നു പുതിയ നിയമനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനഞ്ച് ഞായറാഴ്ച മെയിൻസ് കത്തീഡ്രലിൽ മെത്രാഭിഷേക ചടങ്ങുകൾ നടക്കും.